Hi hello welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടുള്ള ഹെയർ ബോ ആണ് ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു ഹെയർ ബോ ചെയ്ത് കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് അതുപോലത്തെ ജാസ്മിൻ ബഡ്സ് ആണ്. ഇത് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ്. നമുക്ക് ജാസ്മിൻ ബഡ്സ് വീട്ടിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. നമുക്ക് സുഖമായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും ഇതുപോലത്തെ ജാസ്മിൻ ബഡ്സ്. പിന്നെ നമുക്ക് വേണ്ടത് അതുപോലത്തെ പോളൻസ് ആണ്. റെഡ് കളറും പിങ്ക് കളറും എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ഫ്ലവേഴ്സാണ്. ഞാനിത് ഗ്രീൻ കാണിച്ചെങ്കിലും റെഡാണ് കേട്ടോ ഹെയർ ബാൻഡിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ രണ്ട് സാറ്റിൻ കവർ ചെയ്ത ബോ. ഇതിലൊരു ബ്ലാക്ക് ബോ ഞാൻ മോൾക്ക് ആദ്യം ചെയ്ത ബോയുടെ ഫ്ലവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ബ്ലാക്ക് ബോയിലേക്ക് ഞാൻ ഒട്ടിക്കാനായിട്ട് ബ്ലാക്ക് കളർ തന്നെ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ചുറ്റിയെടുക്കാനായിട്ട് കോപ്പർ വയർ എടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറാണ്. അത് നമുക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ. ഇത്രയൊക്കെ ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് രണ്ട് ടൈപ്പിൽ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കോപ്പർ വയറിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എത്ര നീളം വേണോ ചുറ്റിയെടുക്കാൻ ആ ഒരു ലെവലിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കോപ്പർ വയർ വെച്ച് ചുറ്റിയിട്ടാണ് കേട്ടോ ഹെയർ ബോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുവിധം ലെങ്ത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തോളൂ, കാരണം അവസാനം അല്ലെങ്കിൽ നമ്മൾ വീണ്ടും തികഞ്ഞില്ലെങ്കിൽ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ അതൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഒറ്റ വയറിൽ തന്നെ അത് കംപ്ലീറ്റ് ചുറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്നത് ബ്ലൂവിലാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്നെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ റെഡ്, ഗ്രീൻ ആ ഒരു കളർ സാറ്റിൻ കവർ ചെയ്ത് ബോയിൽ ചെയ്യായിരിക്കും കുറച്ചും കൂടി ഭംഗി. ഞാൻ എൻ്റെ കയ്യിലത് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ബ്ലൂ എടുത്തത്. അപ്പോൾ നമ്മൾ ഞാൻ സെൻറ്ററിലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ വരുന്ന രീതിയിൽ നോക്കിയിട്ട് നമ്മൾ ഈ വയറൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഒരു തുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഫസ്റ്റിലെ ആ ചെറിയ ആ ഒരു ഭാഗം നമ്മളത് ഹെയർ ബോയിലേക്ക് ഇതുപോലെ ഒന്ന് ചുറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിനി ബാക്കിലേക്കല്ല, അത് മുകളിലേക്ക് വരുന്ന രീതിയിൽ കൊടുക്കുക കേട്ടോ അതിൻ്റെ അറ്റം. അപ്പോൾ പിന്നെ നമ്മുടെ ബാക്കിലൊട്ടും നമുക്കത് കുത്തിക്കൊള്ളുമൊന്നുമില്ല. ഇനി നമുക്ക് ഓരോ ഫ്ലവർ എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ചെരിച്ച് വെക്കാതെ നേരെ തന്നെ വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. നമ്മൾ നേരെ ബോയ് മഴിക്കായിട്ട് അതിൻ്റെ ആ ഒരു പച്ച കളറിൽ വരുന്ന തണ്ട് ഭാഗം ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചുറ്റിയെടുക്കാം. ഞാനിങ്ങനെ വെച്ചിട്ടാണ് ചുറ്റാറ്, അതാണ് ഞാനിങ്ങനെ കാണിച്ചത്. നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് വെച്ചിട്ട് നേരെ വരുന്ന രീതിയിൽ സ്ട്രെയിറ്റ് വരുന്ന രീതിയിൽ വെച്ചിട്ടായാലും ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് തന്നെ ചുറ്റി കൊടുക്കാം. അപ്പോൾ രണ്ട് ചുറ്റി ചുറ്റി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഫ്ലവർ വെച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഫ്ലവറൊക്കെ വയ്ക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാം. ഇവിടെ ഫ്ലവർ വയ്ക്കാതെ നമ്മൾ നേരത്തെ കാണിച്ച പോളൻസ് ആയാലും അതും വെച്ച് കൊടുക്കാം. വീണ്ടും ഞാൻ ആദ്യം ചെയ്ത രീതിയിൽ തന്നെ രണ്ട് ഫ്ലവർ എടുത്തിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെച്ചിട്ട് വീണ്ടും ചുറ്റി കൊടുക്കുന്നുണ്ട്. ചുറ്റുമ്പോൾ നമ്മൾ നന്നായിട്ട് ടൈറ്റാക്കി തന്നെ ചുറ്റുക, അത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ചുറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മളിതിപ്പോൾ നാല് ഫ്ലവർ വെച്ചു. ഇനി നമുക്കൊരു റെഡ് ഫ്ലവർ വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ലെയർ ചെയ്തിട്ടാണ് പിന്നെ നമ്മുടെ ഫ്ലവർ റെഡ് ഫ്ലവർ വെച്ച് കൊടുക്കുന്നത്. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറച്ച് ചെയ്തിട്ട് സെൻറ്ററിൽ മാത്രം ആ ഫ്ലവർ വരുന്ന രീതിയിൽ അങ്ങനെയും ചെയ്തെടുക്കാം. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയും വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം ഗ്രീൻ എടുത്തപ്പോൾ എനിക്ക് ഗ്രീനേലും കുറച്ചും കൂടി ഭംഗി റെഡിനാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ റെഡ് ഫ്ലവർ വയ്ക്കുമ്പോൾ റെഡ് ബോയ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ് ഹെയർ ബോയുടെ ഒക്കെ. അപ്പോൾ അത് ഞാൻ ഓർഡർ ചെയ്തതിൽ ഞാൻ സാറ്റിൻ കവർ ചെയ്ത ബോസ് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉള്ള ഒരു ബോയ് എടുത്തിട്ട് അങ്ങനെ ചെയ്തതാണ്. കമൻറ്റിൽ അങ്ങനെ ചെയ്ത് കാണിക്കാൻ പറഞ്ഞ കാരണം അപ്പോൾ നമ്മൾ കിട്ടിയ ബോയ് എടുത്ത് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇത് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മോളുള്ള കാരണം മോൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് വേറെ ചെയ്ത് വെച്ച് വെറുതെ വേസ്റ്റായി പോവൊന്നുമില്ല. എങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിങ്ങനെ അതിന് മാച്ചായ രീതിയിലുള്ള ബോക്സിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മളിത് വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തതുകൊണ്ടാണ്. എൻ്റെ കയ്യിൽ ബോയ് ഇല്ല, ഇല്ലെങ്കിൽ ഞാനത് സെയിം അതിൽ തന്നെ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ നമുക്കത് കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ മൂന്ന് ആറ് ഫ്ലവർ ആറ് ജാസ്മിൻ ബഡ്സ് നമ്മൾ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് ആ ഫ്ലവർ അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇനി ഒരു ഫ്ലവർ വെച്ചിട്ട് സെയിം ഇതേ രീതിയിൽ തന്നെ ചുറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഫ്ലവർ വെക്കണതിന് മുമ്പ് ജസ്റ്റ് ഒരു ഗ്ലൂ, ഒരു ലേശം ഒരു ഡ്രോപ്പ് ഗ്ലൂ വെച്ചതിന് ശേഷം ഈ ഫ്ലവർ വെക്കുക. ഞാനത് കാണിക്കാൻ വിട്ടുപോയി. ഞാൻ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു കമ്പി ഉണ്ട് ആ ഫ്ലവറും, ആ കമ്പി ഞാൻ ആദ്യം തന്നെ ചുറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ കോപ്പർ വയർ ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ കമ്പി ഈ ഒരു ഫ്ലവറിൽ നിന്ന് വിട്ടു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ചില ഫ്ലവറിൻ്റെ ഉള്ളിൽ നിന്ന് അതിങ്ങനെ ഊരിപ്പോരും. അപ്പോൾ അങ്ങനെ പോരാതിരിക്കാനായിട്ട് നമ്മളൊരു ഇത്തിരി ഗ്ലൂ അതുമ്മ വെച്ചിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇത് എന്തെങ്കിലും ചാൻസിൽ ആ ഒരു കമ്പി അതിൽ നിന്ന് വിട്ടാലും നമ്മുടെ ഫ്ലവർ ബോയിൽ ഒട്ടിയിരിക്കും. അപ്പോൾ അതുകൊണ്ടത് വിട്ടു പോവില്ല. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുമ്പോൾ ഒരു കുറച്ചൊരു ഗ്ലൂ നമ്മുടെ ഹെയർ ബോമ വെച്ചിട്ട് ഈ ഫ്ലവർ വയ്ക്കുക. അതിന് ശേഷം ഫ്ലവറിൻ്റെ കമ്പി ചുറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോപ്പർ വയർ അതുമേ കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുക. ഇനി നമ്മൾ വീണ്ടും ആദ്യം ചെയ്ത പോലെ തന്നെ ജാസ്മിൻ ബഡ്സ് ചുറ്റിയെടുക്കുകയാണ്. സെയിം അതേ രീതിയിൽ തന്നെ മൂന്ന് ഫ്ലവർ ചുറ്റി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒരു ഫ്ലവർ റെഡ് ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേ രീതിയിൽ നമുക്കിത് എത്ര വേണോ അതുപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ദാ കണ്ടോ, ഞാനിതുപോലെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റിലെ ജാസ്മിൻ ബഡ്സ് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ലാസ്റ്റ് വെക്കുന്നത് ഇപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അത് ലാസ്റ്റ് മൂന്നാമത്തെ ലെയർ വെക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ആദ്യം വെച്ച പോലെ ഇതേപോലെ വെക്കരുത്. ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അതിൻ്റെ ആ ഗ്രീൻ കളർ നമ്മൾ പുറത്തേക്ക് കാണും. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ നമ്മുടെ ഫ്ലവറിൻ്റെ ആ ഒരു സൈഡിലേക്ക് അതിൻ്റെ ആ തണ്ട് ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ അവിടെ ഒരു ഫിനിഷിങ് കിട്ടും ചെയ്യും. അതിൻ്റെ ആ ഒരു ഗ്രീൻ കളർ പുറത്തേക്ക് കാണൂല. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. എന്നാലാണ് അതിന് ഒരു ഫിനിഷിങ്ങിന് ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ ജസ്റ്റ് അതേപോലെ തന്നെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ഭാഗം കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഇതിങ്ങനെ രണ്ടെണ്ണം വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഫ്ലവർ വെച്ചൊന്ന് ചുറ്റിയതിന് ശേഷം അടുത്ത ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക.
അപ്പോൾ അതാ ലാസ്റ്റിൽ നമ്മൾ ആ ജാസ്മിൻ ബഡ്സും കൂടി ചുറ്റിയിട്ടുണ്ട്. ഇനി ബാലൻസ് വരുന്ന കമ്പി, ഒരുപാട് കമ്പി ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയണ്ട, കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കത് ചുറ്റി ചുറ്റി അതിലേക്ക് തന്നെ വച്ച് കൊടുക്കാം. ഇനി ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക, ഇല്ലെങ്കിൽ ഇതിലേക്ക് തന്നെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ചുറ്റി അതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം നമ്മളെപ്പോഴും ഹെയർ ബോർഡ് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ ബാക്കിൽ കഴുത്തിൻ്റെ തലയുടെ ബാക്കിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഇനി ബാലൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അതുവഴിക്ക് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു ഫ്ലവറിൻ്റെയൊക്കെ സെൻറ്ററിൽ നമുക്ക് പോളൻസ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്യാം. ഇല്ല കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടണമെങ്കിൽ ഇപ്പോൾ ഇടയിൽ ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഗ്യാപ്പ് ഇല്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോളൻസും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ടൈറ്റാക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് അടുപ്പിച്ച് വെച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്യാപ്പ് വരില്ല. ഞാൻ ആ പോളൻസും കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ വല്ലാതെ അടുപ്പിച്ച് വെച്ച് ടൈറ്റ് ചെയ്യാഞ്ഞത്. അപ്പോൾ ഞാൻ എന്താ സെയിം റെഡ് കളർ പോളൻസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒറ്റ ഒരു പീസ് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. പക്ഷെ അത് വല്ലാണ്ട് തിക്കായിട്ട് തോന്നും നമുക്ക്. അതിൽ നല്ലതായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കുകയാണ് കണ്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് ചുമപ്പ് മാത്രമാവും. അപ്പോൾ അതുപോലെ ഓരോ പീസ് ഓരോ പീസ് നമുക്കിതിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ പീസോ വേണമെങ്കിൽ നമുക്കിതിനെ കണ്ടോ അതുപോലെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ പോളൻസിൻ്റെ ആ ബാക്കിൽ ആ ത്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ ലെങ്ത്ത് ഒന്ന് കുറച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളത് വെക്കുമ്പോൾ അതിങ്ങനെ പുറത്തേക്ക് തള്ളി വരും. ഇതുപോലെ കുറച്ചൊന്ന് ലെങ്ത്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതുപോലെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്നോ രണ്ടോ പീസ് അതിൻ്റെ ഇടയിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്കിത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇടുന്നതിലും കുറച്ചും കൂടി ഒരു ഭംഗി ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ ഒരു ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. പോളൻസ് തന്നെ പല കളറിൽ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ റെഡ് കൊടുത്ത കാരണം റെഡ് തന്നെ വെച്ചതാണ്. പിന്നെ ഇതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ബീഡ്സ് വെച്ച് കൊടുക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മുടെ ഐഡിയയുടെ അനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ കണ്ട കുറച്ചും കൂടി ഒരു ഭംഗിയായില്ലേ പോളൻസും കൂടി വന്നപ്പോൾ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡ്. ഈ റെഡ് കളറ് കൂടി വന്നപ്പോഴാണ് അതിന് കുറച്ചും കൂടി ഒരു ഭംഗി വന്നത്. അപ്പോൾ അതാ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഹെയർ ബാൻഡ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ എത്ര നീളത്തിലാണോ നമ്മൾ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുന്നത് ആ ഒരു നീളത്തിന് ഫെൽറ്റ് ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വീതി നമ്മൾ നോക്കുന്നത് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഫുള്ളായിട്ട് നിൽക്കുന്ന രീതിയിൽ ആ വീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പുറത്തേക്ക് നിൽക്കരുത് സൈഡിൽ നിന്ന്, കാരണം അത് ബ്ലാക്ക് കളർ പുറത്ത് കണ്ടാൽ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു വീതിയിൽ നമുക്ക് ആവശ്യമുള്ള നീളത്തിൽ രണ്ട് ഷീറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം, രണ്ട് പീസ്. കാരണം നമ്മുടെ ബോർഡ് അടിയിൽ ഒട്ടിച്ചു കൊടുക്കണം, പിന്നെ ഫ്ലവർ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ബോയുടെ അടിയിൽ നമുക്ക് ആദ്യം തന്നെ ഒട്ടിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഫ്ലവർ ഒട്ടിച്ച് വരുമ്പോഴേക്കും അതവിടെ ഉണങ്ങിക്കോളും. ഇതാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ വരുന്ന രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പഴയ ഹെയർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു പശ വന്ന ഭാഗം അവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ആ ഒരു സൈഡിലായിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പഴയ ഹെയർ ബാൻഡ്സൊക്കെ റീയൂസ് ചെയ്യുകയും ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇതുമ്പോൾ ഫ്ലവർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് ഇതിൻ്റെ ബാക്കിലൊന്ന് ഒട്ടിച്ച് അവിടെ വെക്കാം. അപ്പോൾ നമ്മൾ ഫ്ലവറൊക്കെ ഒട്ടിച്ച് വരുമ്പോഴേക്കും ഇത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട്, ആ പീസിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മളെവിടെയാണോ ഒട്ടിക്കുന്നത് ഹെയർ ബോർഡ് അവിടെ നിന്ന് ഒട്ടിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് പിടിച്ചു കൊടുക്കുക അവിടെ. അപ്പോൾ അതവിടെ ഒട്ടി നിന്നോളും. കണ്ടോ, ഇതുപോലെ ഒന്ന് എല്ലാ സൈഡും ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. കാരണം ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന പോലെ ആയതുകൊണ്ട് വിട്ടു പോരരുത്. അപ്പോൾ എല്ലാ സൈഡിലും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് രണ്ട് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി അത് ഉണങ്ങി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലവർ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ സൈഡൊക്കെ ലെവൽ അല്ലെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതുമ്മേ ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ജാസ്മിൻ ബഡ്സാണ് ആദ്യം ഒട്ടിക്കുന്നത്. അതിന് സെൻറ്ററിൽ നമ്മൾ പോളൻസ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആദ്യം നമ്മൾ കമ്പി വെച്ച് കോർത്ത അതേ രീതിയിൽ തന്നെയാണ് ഫ്ലവർ ഇതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. ഒരു വി ഷേപ്പിൽ നമ്മളിങ്ങനെ ഒട്ടിച്ചെടുത്ത് പോവുകയാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടിക്കുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരേ സൈസിൽ വരുന്ന ബഡ്സ് എടുക്കുക. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായ വൃത്തി ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ചില സൈഡിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ തെർമോക്കോളിൻ്റെ ബോളാണ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് പുറത്ത് കാണുന്ന രീതിയിലുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ അടിയിലേക്ക് പോകുന്ന രീതിയിലും കൂടി ഒട്ടിച്ചിട്ട് വേണം നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ബ്ലോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിങ്ങനെ പുറത്തേക്ക് നിന്നാൽ കാണാൻ വൃത്തി ഉണ്ടാവില്ല. ഒട്ടിക്കുമ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. അപ്പോൾ അത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടെണ്ണം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുക്കും. ഒരു മൂന്നാല് ബഡ്സ് ഒട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് പോളൻസ് ഒട്ടിച്ച് ഒട്ടിച്ച് അങ്ങനെ പോവാം. ഒന്നുകിൽ നിങ്ങൾക്കിത് ഫുള്ള് ഫ്ലവർ ഒട്ടിച്ചതിന് ശേഷം സെൻറ്ററിൽ പോളൻ ഒട്ടിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ മൂന്നാല് ബഡ്സ് ഒട്ടിച്ചതിന് ശേഷം സെൻറ്ററിൽ അങ്ങനെ ഒട്ടിച്ച് ഒരുമിച്ചായിട്ട് പോവാം. അപ്പോൾ ഓരോ ബഡ്സ് ഒട്ടിക്കുമ്പോഴും നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്തത് ഒട്ടിക്കുന്നത് വരെ നമ്മളത് പ്രസ് ചെയ്തിരുന്നാൽ അത് അത്രയും വേഗം അതുമേ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ഒട്ടിക്കാൻ പറയുന്നത്. അതുപോലെ നന്നായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ കണ്ടോ, വലുതെടുത്തപ്പോൾ ഞാൻ മാറ്റി കൊടുത്തു. എന്ന് വെച്ചാൽ വലുതെടുക്കുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. പരമാവധി നമ്മൾ ഒരേ ഷേപ്പിലുള്ളത് തന്നെ ഒട്ടിച്ച് പോവുക. അപ്പോഴാണ് ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുക. എന്ത് വർക്കിലും ഫിനിഷിങ് വേണമല്ലോ, എങ്കിലല്ലേ അത് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ പോളൻസ് ഒട്ടിച്ചിട്ട് പോവാം. ഇതാ അത്രയും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് പോളൻസ് ഒട്ടിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പോളൻസ് ഒട്ടിക്കുമ്പോൾ അത് അതുപോലെ ആ ഒരു സെറ്റ് അങ്ങനെ തന്നെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇതിൽ നമ്മൾ ഓരോ പീസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. ഇതിൻ്റെ സെൻറ്ററിൽ നല്ല രീതിയിൽ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഓരോ പീസ് ഒട്ടിച്ച് കൊടുക്കണം. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഗ്ലൂ കൊടുക്കുക, നന്നായിട്ട് ഗ്ലൂ കൊടുക്കുക. ഫ്ലവറുമൊക്കെ ബട്ട് നമ്മുടെ ജാസ്മിൻ ബഡ്സുമൊക്കെ സൈഡിലൊക്കെ ഒന്ന് ഗ്ലൂ കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ഒട്ടിച്ചെടുക്കാനുള്ള ആ ഒരു ടൈമേ നമുക്ക് വേണ്ടൂ. നല്ല എളുപ്പത്തിൽ ചെയ്യാം. നമ്മുടെ വിഷു, ഓണം ആ ഒരു സമയത്തൊക്കെ ജാസ്മിൻ ബഡ്സിൻ്റെ ഹെയർ ബോയ്ക്കും അതുപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പ്, ടിക് ടിക്കൊക്കെ വെച്ചിട്ടൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായാൽ നമുക്ക് ആ സമയത്ത് നല്ലൊരു വരുമാനം കണ്ടെത്താനും പറ്റും. ഇപ്പം എല്ലാവരും ജാസ്മിൻ ബഡ്സിൻ്റെ ഇതുപോലുള്ള ഹെയർ ബാൻഡുകളാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഒറിജിനൽ വാങ്ങി വെക്കുകയെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നടക്കില്ല, നല്ല റേറ്റാണ് ഇപ്പോൾ ഒരു മുഴം പൂവൊക്കെ വാങ്ങിക്കണമെങ്കിൽ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അത് റീയൂസ് ചെയ്യാനും പറ്റില്ലല്ലോ, ഇതൊക്കെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതാ നമ്മളിത് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയർ ബാൻഡിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒട്ടിച്ച ആ ഫെൽറ്റ് ഷീറ്റുമേയും അതുപോലെ ഹെയർ ബാൻഡുമേ ആയിട്ട് നമ്മൾ ഗ്ലൂ ഒന്ന് കൊടുക്കുക. അതിന് ശേഷം ഈ പീസ് അതുമേക്ക് ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എളുപ്പമാണ്, രണ്ട് ഹെയർ ബോ ചെയ്യാനും എളുപ്പമാണ്. കുറച്ചും കൂടി എളുപ്പം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റേതിങ്ങനെ കമ്പി ചുറ്റിയെടുക്കണമല്ലോ, ഇതൊന്നും വേണ്ട. ബഡ്സൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ബാൻഡിലേക്ക് ആ പീസിനൊന്ന് ഒട്ടിച്ച് കൊടുക്കുക, എളുപ്പമാണ്. ഇതിങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കണം, എല്ലാ സൈഡും നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലും നമ്മുടെ വിരലുകൾ വരണം, കാരണം എവിടെയും അത് ഗ്യാപ്പ് ഉണ്ടാവാതെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അലിഗേറ്റർ ക്ലിപ്പൊക്കെ ഒന്ന് കുത്തി നിർത്താം, പക്ഷേ ജാസ്മിൻ ബഡ്സ് ആയ കാരണം നമ്മൾ അങ്ങനെ നിർത്തുമ്പോൾ അതിൻ്റെ ഫ്ലവർ അതിൻ്റെ ആ ബഡ്സ് ഭാഗം മുട്ടൊക്കെ അടർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ വെക്കുക. ഇതാ കണ്ടോ, നമ്മുടെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രണ്ട് ഹെയർ ബാൻഡും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ ഹെയർ ബാൻഡ് ഏതാണെന്ന് കമൻറ്റിൽ പറയണം. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ആ പിങ്കും ആ ഒരു വൈറ്റും കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം.